നമസ്കാരം. Our T V twenty four സെവനിൽ എനിക്ക് ഇന്ന് നമ്മുടെ സിനിമാ വിശേഷങ്ങളിൽ ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും evergreen heroine Ambika ma'am. Ma'am നമസ്കാരം.
നമസ്കാരം.
എനിക്ക് ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
ഉം.
അതായത് മാം, രാജാവിൻ്റെ മകൻ ആ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഉം. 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 അയ്യോ, ഞാൻ ഇന്നത്തെ പോലെ സ്ക്രിപ്റ്റ് കൊടുക്കൽ, വായിച്ചിട്ട് അഭിപ്രായം പറയൽ അങ്ങനെയൊന്നും ആ സമയത്തില്ല. തമ്പിച്ചായ നേരെ വിളിക്കണു വീട്ടിൽ. അന്നൊക്കെ ലാൻഡ് ലൈൻ ആണല്ലോ, മറ്റേ പഴയ ഫോണ്. വിളിക്കുന്നു, വീട്ടിൽ വരുന്നു, ഞാനൊരു പടം ചെയ്യാൻ പോകുന്നു, നീ അതിൽ അഭിനയിക്കണം, ഇതാ നിൻ്റെ ക്യാരക്ടർ അഡ്വക്കേറ്റാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കൂടെ അഭിനയിക്കുന്നവർ, ഇത്രയേ ഉള്ളൂ. അതായത് അന്നത്തെ കാലത്തൊക്കെ, അന്നത്തെ കാലത്ത് മീൻസ് എയ്റ്റീസിലൊക്കെ ഞാനൊക്കെ ഹീറോയിനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ഒരു ഡയറക്ടറോ, ഒരു പക്ഷേ ഡയറക്ടർ വരാൻ പറ്റില്ലെങ്കിൽ പ്രൊഡ്യൂസർ ഫോൺ ചെയ്യും, വരും, ക്യാരക്ടർ പറയും. അല്ലാതെ ഇന്നത്തെ പോലെ സ്ക്രിപ്റ്റ് ബൈൻഡ് ചെയ്ത് കൊടുക്കണം, അത് വായിച്ചിട്ട് പിന്നെ അഭിപ്രായം പറഞ്ഞിട്ട് പിന്നെ ഒരു സിറ്റിങ് പിന്നെ ഒരു സിറ്റിങ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ കുറേ ഏർപ്പാടുകളുണ്ടല്ലോ, അതൊന്നുമില്ല. അന്നത്തെ കാലത്ത് പ്രൊഡ്യൂസറും ഡയറക്ടറും ആക്ടേഴ്സും വളരെ ക്ലോസ് ആയിരുന്നു. അവരെ കോണ്ടാക്ട് ചെയ്യാനും അവരുമായിട്ട് സംസാരിക്കാനും ഭയങ്കര ഈസി ആയിരുന്നു. അങ്ങനെയാണ് രാജാവിൻ്റെ മകൻ വരുന്നത്.
ഗ്രേറ്റ്. അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത്രയും ഒരുപാട് സിനിമകൾ, അതായത് മലയാളം, തമിഴ്, തെലുങ്ക്, അങ്ങനെ ഈ കന്നഡ, പിന്നൊരു ഇംഗ്ലീഷ് സിനിമ, ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു.
തമിഴ്, കന്നഡ.
ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളത്തിലെ അല്ലെങ്കിൽ ഇതിലെ ഒരു ഹീറോ ഉണ്ടാവും, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാണ് ഒരാൾ?
നസീർ സാർ. അതിൽ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം അംബിക അംബികയുടെ പ്രിയ നായകൻ നസീർ സാറാണെന്ന്.
Thank you, thank you. ഇത്രയും സമയം അവർ ടി വി ട്വൻറ്റി ഫോറിനോട് ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
Okay.
This program brought to you by N K Group.
Lucky Centre and Lucky Department Store, Ajman.